10th towards end എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്. എനിക്കൊരു ബോയ് ആയിട്ട് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്. റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തു, പക്ഷേ റിലേഷൻഷിപ്പ് 1 മന്തിൽ ബ്രേക്കപ്പ് ആയി. അപ്പൊ ആ ഒരു ടൈം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ആ റിലേഷൻഷിപ്പിൽ ഓക്കെ അല്ലായിരുന്നു. എനിക്ക് എന്തോ ഒരു അൺകംഫർട്ടബിൾ സാധനം ഉണ്ടായിരുന്നു.
അതെന്താ, അവൻ ടോക്സിക് ആയിരുന്നോ? അവൻ നിന്റെ അടുത്ത് സംശയമായിരുന്നോ? അവൻ ഫേക്ക് ആയിരുന്നാ? എന്തുകൊണ്ട് നീ അൺകംഫർട്ടബിൾ ആയി? അതാണ് എന്റെ ചോദ്യം.
എന്തോ എനിക്ക് അറിയില്ലായിരുന്നു അതെങ്ങനെയാ പറയുന്നത്. എന്തോ ഒരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിരുന്നു ആ റിലേഷൻഷിപ്പിൽ. 10th towards end ആണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അത് 1 മന്ത് ഒരു സംഭവമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ നൂറേനെ പരിചയപ്പെടുന്നത് പ്ലസ് വണ്ണില്. പ്ലസ് ടുവിലാണ് ഇവളായിട്ട് റിലേഷൻഷിപ്പ് ആവുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഈ ജന്തു വന്നതിന് ശേഷമാണ് ആ ഒരു അൺകംഫർട്ടബിൾ സാധനം എന്താണെന്ന് എനിക്ക് മനസ്സിലായത്, that I'm attracted to a woman.
അതാണ് നിന്റെ പ്രശ്നം. നിനക്ക് പെമ്പിള്ളേരോടാണ് താല്പര്യം. ആണുങ്ങളോട് തോന്നേണ്ട ഫീലിങ്സ് നിനക്കൊരു പെണ്ണിനോട് തോന്നി. ഹോർമോൺ സംബന്ധിച്ചുള്ള പ്രശ്നം. ട്രീറ്റ്മെന്റ് ചെയ്യാനോ ഫിക്സ് ചെയ്യാനോ പറ്റൂലേ? പറ്റൂല.
എനിക്ക് ഇവളോട് ഒരു ക്രഷ് ഉണ്ടായിരുന്നു. ഇവളെന്റെ ക്ലാസ്സിലോട്ട് ആദ്യം വന്നപ്പോൾ എനിക്ക് അവളെ ലിപ്പ് ഭയങ്കര ഇഷ്ടമാണ്.
ലിപ്പാ. പെൺകുട്ടികൾ സൂക്ഷിച്ചോ, അടുത്തിരിക്കുന്ന കൂട്ടുകാരി സ്നേഹം കൂടുതലായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ഓവർ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കില്ല, ക്രഷ് ആയിരിക്കും. പെൺപിള്ളേരൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.
വിചാരിച്ച് ഞങ്ങൾ വല്ല വീട്ടിൽ പാത്രം കഴുകിയായിരിക്കും ജീവിക്കുക, അല്ലെങ്കിൽ പാലാരിവട്ടം പാലത്തിന്റെ അടിയിലായിരിക്കും ഉണ്ടാവുക എന്നൊക്കെ ഉള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്ര അധികം കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ബിഗ് ബോസിൽ ഞാൻ എന്റെ ഫ്യൂച്ചർ വൈഫുമായിട്ട് ഇവിടെ ഒരു സ്റ്റേജ് പങ്കിടുക.
ഫ്യൂച്ചർ വൈഫാ, അപ്പൊ നീ ഹസ്ബൻഡാ. ഇതിന്റെ കമന്റ് ബോക്സിലൊക്കെ ഞാൻ കമന്റ് കാണുന്നുണ്ട്. ലൈക്ക് ഇങ്ങനത്തുള്ള റിലേഷൻഷിപ്പ് ഒന്നും ഒരു പ്രശ്നമില്ല എന്ന രീതിയിൽ കുറച്ച് ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട്. ഒരാണിന് ഒരു പെണ്ണിനോട് തോന്നുന്ന അട്രാക്ഷൻ ഒരു ആണിനോട് തോന്നുന്നുണ്ടെങ്കിൽ, പെണ്ണിന് ഒരു ആണിനോട് തോന്നേണ്ട അട്രാക്ഷൻ ഒരു പെണ്ണിനോട് തോന്നുന്നുണ്ടെങ്കിൽ അത് ശരിക്കും ഒരു മെന്റൽ ഡിസോർഡർ ആണ്. അല്ലാന്നുണ്ടെങ്കിൽ ഹോർമോൺ സംബന്ധിച്ചുള്ള പ്രശ്നമായിരിക്കും. ഇവരിതിനെ ഫിക്സ് ചെയ്യാൻ ശ്രമിക്കാത്ത എന്താ? ഗേ റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന ആൾക്കാരാണ്. എനിക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, ഫിക്സ് ചെയ്യാൻ വേണ്ടി കുറെ ശ്രമിച്ചു, ട്രീറ്റ്മെന്റ് എടുത്തു, പക്ഷെ അതെനിക്ക് ഫിക്സ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്ന ആരെയും ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ അങ്ങ് ഉടുത്തൊരുങ്ങി പെണ്ണാവുന്നു, പെണ്ണാണാവുന്നു. കോൽകളി, കത്രിക കളി. ആണാണോട് അവലക്ഷണം കെട്ട് കിടക്കുന്നത്, പെണ്ണ് പെണ്ണോട് അവലക്ഷണം കെട്ട് കിടക്കുന്നത് ദൈവത്തിന്റെ മുമ്പിൽ അറപ്പായിട്ടുള്ള സംഭവമാണ്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കാൻ ശ്രമിക്കുക, ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ ഇതൊക്കെ ഭയങ്കര നോർമലൈസ് ചെയ്ത് സംസാരിക്കുമ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഇങ്ങനെ പ്രശ്നമുള്ള കുറെ ആൾക്കാരെങ്കിലും ഇതൊരു പ്രശ്നമല്ല എന്ന രീതിയിൽ നാളെ ഇതേപോലെ ആണ് ആണോടും പെണ്ണ് പെണ്ണോടും റിലേഷൻഷിപ്പ് വെച്ചിട്ട് കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കേണ്ട സിറ്റുവേഷനൊക്കെ എത്തും. ഇങ്ങനത്തെ ഒരു സംഭവം എങ്ങനെ ഒരു പാരന്റ്സ് അക്സെപ്റ്റ് ചെയ്യും? സ്നേഹവും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, പക്ഷെ എനിക്ക് എന്റെ കൂട്ടുകാരനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവനോട് കോൽകളി കളിക്കാൻ പോകുന്നതും അവരോട് ഒരുമിച്ച് കല്യാണം കഴിച്ച് ജീവിക്കണമെന്ന് ചിന്തിക്കുന്നതും എനിക്ക് മാനസികമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ എന്റെ ഹോർമോൺ എന്തോ പ്രശ്നമുണ്ട്, അത് ചികിത്സിക്കാൻ നോക്ക്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ മഴവിൽ കാവടികൾ എന്റെ കമന്റ് ബോക്സിൽ കമന്റ് മൂഞ്ചേണ്ട കാര്യമില്ല. മഴവില്ലൊക്കെ അങ്ങ് ആകാശത്ത് മതി, എന്റെ കമന്റ് ബോക്സിൽ വേണ്ട. ഒരു ബൈബിൾ വേഴ്സ് പറഞ്ഞുതരാം. സ്ത്രീകൾ സ്വാഭാവികമായ ബന്ധം വിട്ട് സ്വഭാവത്തിന് വിരുദ്ധമായ ബന്ധം സ്വീകരിച്ചു. അതുപോലെ പുരുഷന്മാരും സ്ത്രീയോട് സ്വാഭാവിക ബന്ധം വിട്ട് പുരുഷന്മാരോട് കാമം കൊള്ളുകയും പുരുഷൻ പുരുഷനോട് ലജ്ജാകരമായ പ്രവർത്തികൾ ചെയ്യുകയും ചെയ്തു.